എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പ്, വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത ഒരു automatic two point eight G automatic വേരിയൻറ്റിലുള്ള Innova ക്രിസ്റ്റയാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ ഈ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങാം. ഈ ഫെൻഡറിലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല, റീപെയിൻ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഇതിൻ്റെ ഒരു പീസിൽ മാത്രം റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്താകുമ്പോൾ തന്നെ ഞാൻ പറയാം. ഈ ഡോറിലേക്ക് വരുമ്പോൾ തന്നെ ഈ ഡെൻ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റും ഇല്ല. ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചുകളുണ്ട്. അപ്പോൾ ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാടുകളിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജ് സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി ഈ പില്ലറിൻ്റെ ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് നോക്കാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഈ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി നമ്മൾ ഈ പുറകുവശത്തെ ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും ഇല്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളുണ്ട്. എല്ലാ ഗ്ലാസ്സുകളും കമ്പനി ഒറിജിനൽ ഗ്ലാസ്സുകൾ രണ്ടായിരത്തി പത്തൊമ്പത് സീരീസിലുള്ളതാണ്. ഇതിൻ്റെ ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ കാണുമ്പോൾ നമുക്ക് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഈ ഡോർ പാടുകളിലും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം.
ഇനി നമ്മൾ ഈ ഒരു ഫ്യൂൽ ടാങ്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ടൈൽ ലൈറ്റിലേക്ക് വരുമ്പോഴത്തേന് രണ്ട് ടൈൽ ലൈറ്റിലും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ക്രാക്കോ ഒന്നും തന്നെ ഡാമേജോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഡിക്കിയിലേക്ക് വരുമ്പോൾ ഡിക്കിയുടെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡെൻറ്റും ഒന്ന് രണ്ട് സ്ക്രാച്ചുകളും ഉണ്ട്. ഇവിടെ ഒന്നും റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഈ ഗ്ലാസും കമ്പനി ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്കി തുറന്നൊന്ന് കാണാം. ഡിക്കിയുടെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഈ നട്ടുകളിലൊന്നും യാതൊരു വർക്ക് ചെയ്തതിൻ്റെ യാതൊരു സിംറ്റംസും ഇല്ല. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇനി ഇതിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്ക് താഴെ വശത്തേക്ക് വരാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് താഴെയും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. അവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ കൃത്യമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. അത്യാവശ്യം നല്ല ചൂടാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡിൽ സ്പീഡിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെയാണ് നമുക്ക് അത്യാവശ്യം റീപെയിൻറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ഭാഗത്ത് റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഗ്ലാസ് കമ്പനി ഒറിജിനൽ രണ്ടായിരത്തി പത്തൊമ്പത് സീരീസിലുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറൊന്ന് തുറന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് കാണാം. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. മേളുവശത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. ഇനി ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളിലോ സ്വിച്ചുകളിലോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി മേളുവശത്തെ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് ബഫ് ചെയ്ത് പോളിഷ് ചെയ്യേണ്ടതായ ആവശ്യകതയുണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. ഈ ഒരു സെൻറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളുമില്ല. ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചുകളുണ്ട്. ഇനി നമ്മൾ ബോണറ്റിലേക്ക് വരുമ്പോഴത്തേന് ബോണറ്റിലൊന്നും യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല. കമ്പനി ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. ഇതിൽ റീപെയിൻ്റ് ഒന്നും വന്നിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഇതിലും ഉണ്ട്. ഇതും നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് ബോണറ്റ് തുറന്ന് അതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ സൗണ്ടും ഒന്ന് കേൾക്കാം.
ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇവിടെയൊന്നും ചെയ്തിട്ടില്ല. ഈ നട്ടുകളൊക്കെ കാണുമ്പോൾ അറിയാം നമ്മളിത് അഴിച്ചിട്ടോ ഒന്നും തന്നെ ഇല്ല. ഇനി ഈ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കാണാം. എൻജിൻ റൂമൊക്കെ നമുക്കൊന്ന് അത്യാവശ്യം വൃത്തിയാക്കി എടുക്കണം. അത്യാവശ്യം പൊടിയും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഇത് two point eight G automatic ആണ്. ടു പോയിൻറ്റ് എയ്റ്റ് വണ്ടികൾ ഇപ്പോൾ വളരെ കുറവാണ് വരുന്നത്. വണ്ടി നല്ല സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്. റീസെൻ്റ്ലി ഇന്ത്യൻ സർവീസ് കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒന്ന് കാണാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. വണ്ടി ഓടിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ഗിയർ ഷിഫ്റ്റിലൊന്നും ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഇൻറ്റീരിയറിലൊന്നും സംഭവിച്ചിട്ടില്ല. സീറ്റുകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും ഈ സീറ്റുകളിലും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ പുറകു വശത്തെ സീറ്റുകൾ കൂടെ ഒന്ന് കാണാം. പുറകു നിര സീറ്റുകളും കമ്പനി ഒറിജിനൽ വരുന്ന അതേ സീറ്റുകൾ തന്നെയാണ് കിടക്കുന്നത്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഇനി നമ്മൾ ടോപ്പിലേക്ക് വരുമ്പോഴത്തേന് ടോപ്പിലും യാതൊരു വിധത്തിലുള്ള ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നുമില്ല. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനം മാത്രമുള്ള നാല് ടയറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് സ്റ്റെപ്പിനിയും സെയിം അതേ കണ്ടീഷനിൽ ഒരു അമ്പത് അറുപത് ശതമാനം മാത്രമേ ഈ വാഹനത്തിൽ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത two point eight G automatic വേരിയൻറ്റിലുള്ള Innova ക്രിസ്റ്റയാണിത്. ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമ്മളത് ഫിക്സ് റേറ്റ് അല്ല. അത് നമുക്ക് അവരുമായിട്ട് സംസാരിച്ചാൽ അതിൽ നമുക്ക് നല്ല രീതിയിലൊക്കെയുള്ള ഡിപ്രിസിയേഷൻസ് കിട്ടുന്നതാണ്. ഈ വാഹനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. കുറേയധികം സ്ക്രാച്ചുകൾ ഡോറുകളിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഞാനത് വ്യക്തമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങൾ ഡൽഹിയിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രീമിയം വണ്ടികളായിക്കോട്ടെ, toyota യുടെ വാഹനങ്ങളായിക്കോട്ടെ, ചെറിയ വണ്ടികളായിക്കോട്ടെ, ഏത് വാഹനമാണെങ്കിലും ഡൽഹിയിൽ നിന്നും സ്വന്തമാക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഓണാക്കുക. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആദ്യമേ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളുടെ നോട്ടിഫിക്കേഷൻ ഓണാക്കുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമുള്ള നമ്മുടെ പേജുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക. ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ നിങ്ങളെ നമ്മുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു വാഹനത്തിന് വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.